മയി നാൻ ചന്ദ്രരടക്ക് ദീരാ होई ഇങ്ങ വരിത്തിക്കിരിക്കി മരി പെളമ്പിണ്ടയിക്കി നീര ഉമാ പാട്ട ഇരിക്കുന്നീ ഹ് ഏട്ടി പാതി കേട്ടണ്ടതായിക്കി അനക്ക കണ്ണ പറവ സെല്ലിലയിരുന്നാല കാ തന്നെ ചവട കേട്ടണ്ടതായിക്കി മയിയതണ്ട ചന്തേ വണല്ല അപ്പം വണ്ട നവാബള ഇരുന്നു കേട്ടയാ ആശോദ നെനെ വേണ്ടല്ലേ പിന്നെ ഞാൻ വേണ്ടല്ലോണെന്ന മേരതില കാച്ചി തോങ്ങുതു കാ 2.80 നെ ചന്നോയി അനക്കപ്ടിയാ സക്കാച്ചി

ഉടനെ ഉച്ച വരുമേ ഉലകത്തിലെ നടക്കിയത് വെച്ചതന്നെ ടീ ചെന്നൈനായി ഇപ്പൊ ആര് എപ്പോ ആള് ഫസ്റ്റ് പോണി കളയ ആള് സെക്കൻഡ് പോണ അപ്പടി ഇല്ല ഇപ്പോ ഉള്ള കാലത്ത് നാട്ട് നിലമേ അത് കറക്റ്റ് ദാ അതക്ക് നമുക്ക് വായല്ല അപ്പടി சொல்ல பாத்து ഇരി വിടിട്ട് ഇനി ഞാൻ ചെല്ലല്ല ഇന്നു നാൾ ഫുൾ മൂഡ് ഔട്ട് ആക്കിച്ച് പത്ത് ഒന്നെ ഞാൻ ചിരിച്ച വെച്ചട്ട ഉമ്മ അല്ലാതെ മുടി വെ ചെയ്യാതെ പോയി അപ്പമ്മ ഇപ്പ പാര് പത്ത് പത്ത് എനക്ക് നീ தானே സത്ത് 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 ഒന്നെ വിട ഏത് സത്ത് ഏ എന്താ പാട്ട് കൊണ്ട് കുറച്ചല്ലേ ലങ്ങ ഗല്ലഞ്ഞിപ്പത്തെ സ്ലീവറ തച്ചാനായ അണ്ട് അഞ്ച് സെന്റ് നല്ല തെളി കേട്ടവര തന്നെ ഉമ്മടെ അപ്പതിലെ വേറെ പാടിയാരെ എന്നോട് சொത്ത് പേടശ്ശില്ല ഞാൻ പറ്റിയനക്ക് അപ്പുറർ പണ്ണ വേലക്ക് ഞാൻ ഇന്നെണ്ണണേ എന്നെ കണ്ട മരിവര അണ്ണൻ ഇല്ല അതുവനക്കേ അറിയില്ല ആർക്കറിയം മനസ്സ് ഉള്ള ഇതി거든요 എവിടെ വരും അപ്പനെ പോലെ തന്നെ புள்ளയിനെ ഇരിപ്പന ഇ봐 ഒരു ടീമ ചെറിയ ചായ കട വരെ പെണ്ടിടരെവനെക്കളാണെങ്ങലെ വട്ടാ வேனே கொண்டேன் வேண்டா சே காலையதே மூட ஓட்ட கிட்டற அந்த மனுசை இன்ன வர்தா சின்னாரு மனுசையர இல்ல அவரில்லாத நெல மெனனிச்சு பாக்க முடியாம அந்த வீடு அப்படியே ரெண்டாவா எல்ல வீட்டலயே அப்படியே ஆம்பளால இல்லான அந்த வீடு கேள்விக்குறியா இருக்குது சவாரியையும் കാണுதில்லை ஹாய் யார் நீங்க என்ன வேணும் என்ன பாருங்க ட்ராப் பண்ணவா நான் அந்த டிரைவரா வேல செய்யறேன் சவாரியிட்டல நான் വിള சை அந்த வீடு கிட்ட தான் இருக்கு நான் போலாம் அம்மா ஏய் அத நான் சொல்லிய சில பின்ன என்ன நீ குள்ளமா இருந்தாலும் உங்க பேரு ஊதாவா ും മുരാ ശരി ഇന്നൊരു നാൾ പാപ്പം ഊതാ എനക്ക് പേര് സുധാകർ സുധാ സുധാന് വിളിപ്പ് ചോ ഉട പേര് ഊതാ സുധാ ഊദ see you soon